Malankara Catholic TVയിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ദൈവസ്നേഹമാകുന്ന തീച്ചൂളയിലേക്ക് സ്വയം എരിയുന്നവരാണ് വിശുദ്ധാത്മാക്കൾ. ജീവിതം ശരിക്കും ആസ്വദിച്ചവരാണവർ. കയ്പ് എന്ന് പറഞ്ഞ് ചവച്ചു തുപ്പിയവരല്ല. സാധാരണ മനുഷ്യരെ പോലെ കുറ്റവും കുറവുമായി മല്ലടിച്ചവർ. കുന്നും കുഴിയും കടന്ന് സ്വന്തം കുരിശും പേറി മലമുകളിലെത്തിയ മഹാത്മാക്കൾ. ആത്മീയ രംഗത്തെ മഹാവിശുദ്ധനായ വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നു, ഒരു മനുഷ്യൻ എത്ര കണ്ട് വിശുദ്ധനായാലും ശരി, കുറച്ച് പോരായ്മകൾ എപ്പോഴും ബാക്കിയുണ്ടാകും. ദൈവത്തിൻ്റെ നന്മ എത്രയോ വലുതാണെന്ന് മനസ്സിലാക്കുവാൻ അതവനെ സഹായിക്കുന്നു. പുണ്യാത്മാക്കളെ പോലെ അവയെക്കുറിച്ച് അനുതപിക്കുവാനും പരിഹാരമനുഷ്ഠിക്കുവാനും കഴിഞ്ഞാൽ നാമും അനുഗ്രഹീതരാകും. ഈ ആഴ്ചയിലെ പ്രധാന വിശുദ്ധരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ പുണ്യജീവിതങ്ങളിലൂടെ നമുക്കൊരു തീർത്ഥയാത്ര നടത്താം. ജൂലൈ 28 ഭാരതത്തിൻ്റെ പ്രഥമ വിശുദ്ധ, കേരള മണ്ണിൻ്റെ സ്വന്തം പുത്രി വിശുദ്ധ അൽഫോൻസാമ്മ. കേരളത്തിലെ കുടമാളൂർ ഇടവകയിലെ മുട്ടത്തുപാടത്ത് കുടുംബത്തിൽ 1910 ഓഗസ്റ്റ് 19 അന്നക്കുട്ടി എന്ന അൽഫോൻസ ഭൂജാതയായി. ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ട അതീവ സുന്ദരിയായ ആ പെൺകുഞ്ഞിനെ മാതൃസഹോദരിയായ അന്നമ്മയാണ് വളർത്തിയത്. അമ്മയുടെ സ്നേഹപരിചരണങ്ങൾ നഷ്ടപ്പെട്ട അന്നക്കുട്ടിയെ കുട്ടിക്കാലം മുതൽ വിവിധ രോഗങ്ങൾ അലട്ടിയിരുന്നു. ഓഗസ്റ്റ് 26 കുടമാളൂർ പള്ളിയിൽ വെച്ച് ജ്ഞാനസ്നാനം നൽകി. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ച സ്വഭാവ രൂപീകരണത്തിലൂടെയാണ് മാതൃസഹോദരി അന്നക്കുട്ടിയെ വളർത്തിയത്. വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ ജീവചരിത്രം വായിക്കാനിടയായ അന്നക്കുട്ടിയിൽ പുണ്യവതിയാകണം എന്ന ചിന്ത അങ്കുരിച്ചു. കൊച്ചു ത്രേസ്യയെ പോലെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ഒരു വലിയ പുണ്യവതിയാകണം എന്ന് അവൾ ആഗ്രഹിച്ചു. ചെറുപ്പം മുതൽ സുകൃതങ്ങളുടെ പാഠശാലയിലെ സ്നേഹം, വിശുദ്ധി, ത്യാഗം, സഹനം, നോമ്പ്, പ്രാർത്ഥന, ഉപവാസം ഇവയിലൊക്കെ പരിശീലിപ്പിക്കപ്പെട്ട അൽഫോൻസാമ്മ വീട്ടിലെ എതിർപ്പുകളെ തരണം ചെയ്ത് 1927 ഭരണങ്ങാനത്തെ ക്ലാരമഠത്തിൽ പ്രവേശിച്ചു.
1928 ഓഗസ്റ്റ് 2-ന് ശിരോവസ്ത്രവും 1930 മെയ് 19-ന് സഭാവസ്ത്രവും സ്വീകരിച്ചു. വിനയത്തെ ജീവിതത്തിന്റെ മുഖമുദ്രയായി സ്വീകരിച്ച അൽഫോൻസാമ്മ അചഞ്ചലമായ ആത്മീയ നിഷ്ഠയുള്ളവളായിരുന്നു. കറയറ്റ ഒരു സന്യാസിനിയുടെ ആന്തരിക അച്ചടക്കത്തിന്റെ നേർക്കാഴ്ചയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സഹനങ്ങളെ സ്നേഹത്തിൽ ചാലിച്ച് സന്യാസത്തിന്റെ മാറ്റുകൂട്ടിയ അൽഫോൻസാമ്മ 1946 ജൂലൈ മാസം 28-ന് ഈശോ മറിയം യൗസേപ്പ് എന്നുരുവിട്ടുകൊണ്ട് തൻ്റെ സഹനബലി പൂർത്തിയാക്കി. സഹനത്തിന്റെ അഗ്നിച്ചൂളയിൽ ശുദ്ധീകരിക്കപ്പെട്ട അവൾ അതിവേഗം വിശുദ്ധ പദവിയിലേക്ക് നടന്നു കയറി. 1953 ഡിസംബർ 2-ന് ദൈവദാസി, 1984 നവംബർ 9-ന് ധന്യ, 1986 ഫെബ്രുവരി 8-ന് വാഴ്ത്തപ്പെട്ടവൾ എന്നീ നിലകളിലേക്ക് ഉയർത്തപ്പെട്ട അൽഫോൻസാമ്മയെ 2008 ഒക്ടോബർ 12-ന് പരിശുദ്ധ ബെനഡിക്ട് 16 മാർപ്പാപ്പ അൾത്താര വണക്കത്തിന് യോഗ്യയായ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. മിശിഹാനുകരണത്തിന്റെ അഗ്നി കൊളുത്തുവാൻ പീഠത്തിന്മേൽ ഉയർത്തിവെക്കപ്പെട്ട വിളക്കായ അവൾ ജീവിത വിശുദ്ധി കൊണ്ടും ലാളിത്യം കൊണ്ടും ഏവർക്കും മാതൃകയായി ലോകത്തിലും വിശിഷ്യ ഭാരതത്തിലും വിശുദ്ധിയുടെ പരിമളം പ്രസരിപ്പിച്ചുകൊണ്ട് ഇന്നും പരിലസിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവും നമുക്കും മാതൃകയും കോട്ടയുമാകട്ടെ. കേരള മണ്ണിന്റെ സ്വന്തം പുണ്യവതിയുടെ പുണ്യജീവിതത്തിനു മുൻപിൽ പ്രണാമം. ജൂലൈ 29 ബഥനി വിശുദ്ധർ. വിശുദ്ധ മർത്ത, മറിയം, ലാസർ. ബഥനി ജെറുസലേമിനും യൂദയായ്ക്കും ഇടയിൽ ഒലിവുമലയുടെ ചരിവിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ ഗ്രാമം. ഈ ഗ്രാമത്തെ നിറവുള്ളതാക്കുന്ന ഒരു കൊച്ചു ഭവനം. അവിടെ ഒരു സഹോദരനും രണ്ട് സഹോദരിമാരും പ്രാർത്ഥനയിലും ശുശ്രൂഷയിലും സ്നേഹത്തിലും ആനന്ദത്തോടെ വസിക്കുന്നു. യേശുമിശിഹായുടെ നിറസാന്നിധ്യമായിരുന്നു ഈ ഭവനത്തിന്റെ പ്രത്യേകത. ഗലീലയിലുടനീളം നന്മ ചെയ്ത് ജെറുസലേം ലക്ഷ്യമാക്കിയുള്ള മിശിഹായുടെ യാത്രയിൽ അവിടുന്ന് തൻ്റെ ഹൃദയ വികാര വിചാരങ്ങൾ പങ്കുവച്ച് തൻ്റെ ചങ്കോട് ചേർത്ത് വെച്ച കുടുംബം. അവിടെ ക്രിസ്തുവിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾക്ക് ചെവി കൊടുത്ത മൂന്ന് വിശുദ്ധാത്മാക്കൾ: വിശുദ്ധ മർത്ത, മറിയം, ലാസർ. വിശുദ്ധ വേദത്തിൽ മൂന്നിടങ്ങളിലായി ഈ വിശുദ്ധാത്മാക്കളെ പറ്റി പ്രതിപാദിക്കുന്നു. ബഥനിയിലെ വിശുദ്ധ മർത്ത. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ 10-ാം അധ്യായം 38 മുതലുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവിനെ ഭവനത്തിൽ സ്വീകരിച്ച് സൽക്കരിക്കുന്നതിൽ ബദ്ധശ്രദ്ധയായിരിക്കുന്ന മർത്തയെപ്പറ്റി നാം വായിക്കുന്നു. ബാഹ്യകാര്യങ്ങളിൽ വ്യാപൃതയാകാതെ കർത്താവിൻ്റെ വചനങ്ങൾ ശ്രവിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കർത്താവ് മർത്തയോട് എടുത്തു പറയുന്നു.
ലാസറിന്റെ ഉയർപ്പിലും മർത്ത പ്രധാന പങ്ക് വഹിക്കുന്നു. ഈശോയുടെ സാന്നിധ്യം അറിഞ്ഞ് അവിടുത്തെ സ്വീകരിക്കാൻ എത്തുന്നത് മർത്തയാണ്. താൻ പുനരുത്ഥാനവും ജീവനുമാണെന്ന മഹത്തായ വെളിപ്പെടുത്തൽ മർത്തയിലൂടെയാണ് ക്രിസ്തു നടത്തുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 20 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ ഇത് നാം കാണുന്നു. ബഥനിയിലെ വിശുദ്ധ മറിയം. ഭവനത്തിലെത്തുന്ന കർത്താവിന്റെ പാദത്തിങ്കിലിരുന്ന് വചനം ശ്രവിക്കുന്ന മറിയത്തെ അഭിനന്ദിക്കുന്ന ക്രിസ്തുവിനെ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 42-ാം വാക്യത്തിൽ നാം കാണുന്നു. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ബഥനിയിലെ വിശുദ്ധ ലാസർ. ഉത്ഥാനത്തിന്റെ വലിയ സാക്ഷ്യമായിരുന്നു വിശുദ്ധ ലാസർ. കർത്താവ് സ്നേഹിച്ച പ്രിയ സ്നേഹിതൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു മർത്തയെയും സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു എന്ന്. കർത്താവ് തന്റെ മഹത്വം വെളിപ്പെടുത്തി സാക്ഷ്യത്തിന്റെ ഉപകരണമാക്കുന്നത് ലാസറിനെയാണ്. പാലസ്തീനായിൽ മതമർദ്ദനം തുടങ്ങിയപ്പോൾ ലാസറിന്റെ കുടുംബം ബഥനിയിൽ നിന്ന് പലായനം ചെയ്തു. ലാസറിന്റെ ശവകുടീരം മാർസയിലും മർത്തയുടേത് അവിഞ്ഞോണിലും മറിയത്തിൻ്റേത് സെന്റ് ബോമിലും കാണുന്നു. മാർ ഇവാനിയോസ് പിതാവ് മലങ്കര സഭയിൽ ഒരു സന്യാസ ആശ്രമവും മഠവും സ്ഥാപിച്ചപ്പോൾ അതിന് നൽകിയ പേര് ബഥനി എന്നാണ്. ബഥനിയിലെ മർത്തയുടെ ശുശ്രൂഷാ ജീവിതവും മറിയത്തിന്റെ പ്രാർത്ഥനാ ജീവിതവും ലാസറിന്റെ സാക്ഷി ജീവിതവും ഉൾക്കൊള്ളുന്ന ജീവിതശൈലി തൻ്റെ മക്കൾക്കുണ്ടാകണമെന്ന് ആ താപസവര്യൻ ആഗ്രഹിച്ചു. ബഥനി വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് കോട്ടയാകട്ടെ. ജൂലൈ 31 ലയോളയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്. ലോകത്തെ പരിഷ്കരിക്കാൻ പോകുന്നവൻ സ്വയം ആരംഭിക്കണം, അല്ലെങ്കിൽ അയാൾക്ക് അധ്വാനം നഷ്ടപ്പെടും എന്ന ചിന്ത ജീവിതത്തിൽ പൂർണ്ണമായി പാലിച്ച വിശുദ്ധാത്മാവ്. സ്പെയിനിലെ പിറനീസ് പർവ്വതത്തിന്റെ താഴ്വരയിലെ പരമ്പരാഗത ജന്മികുടുംബമായ ലയോള മാളികയിൽ കുലീനരായ ബെൽട്രാൻ മരിയ ദമ്പതികളുടെ 13-ാമത്തെ പുത്രനായി ഇനിഗോ എന്ന ഇഗ്നേഷ്യസ് ഭൂജാതനായി. 15-ാം വയസ്സിൽ വീട് വിട്ടിറങ്ങിയ ഇനിഗോ ചെന്നെത്തിയത് കൊട്ടാരത്തിലെ പ്രധാന ഭണ്ഡാര സൂക്ഷിപ്പുകാരനും അവിഹിത ബന്ധങ്ങൾക്കും അനേകം ജാരജന്മങ്ങൾക്കും കുപ്രസിദ്ധി നേടിയ ജുവാൽ ഖലാസ് ക്വസ് പ്രഭുവിന്റെ ഭവനത്തിലാണ്. 10 വർഷത്തെ പ്രഭു കുടുംബത്തോടൊപ്പമുള്ള വാസം ഇഗ്നേഷ്യസിനെ ദുർനടപ്പുകാരനാക്കി. തന്റെ വിജ്ഞാനം വിപുലീകരിക്കാൻ അദ്ദേഹം സെന്റ് അഗസ്റ്റീൻ, ജോൺ ക്രിസോസ്റ്റോം എന്നിവരുടെ കൃതികളും ക്രിസ്താനുകരണം വായിക്കുകയും ചെയ്തു. എങ്കിലും പേരിനും പ്രശസ്തിക്കും പ്രാധാന്യം നൽകിയ ഇഗ്നേഷ്യസ് ഇവയൊന്നും മുഖവിലയ്ക്കെടുത്തില്ല. മാത്രമല്ല, ലോകത്ത് വിജയം നേടാൻ യുദ്ധ നൈപുണ്യത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് വിശ്വസിച്ചിരുന്ന ഇഗ്നേഷ്യസ് ഫെർഡിനൻഡ് ചക്രവർത്തിയുടെ കീഴിൽ ശിക്ഷണം ആരംഭിക്കുകയും പാംപ്ലോണിയയിൽ വെച്ച് ഫ്രഞ്ച് സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കാലിന് വെടിയേൽക്കുകയും ഫ്രഞ്ച് സൈന്യം അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സിക്കുകയും ചെയ്തു. ഈ സമയം ക്രിസ്തുവിൻ്റെയും വിശുദ്ധരുടെയും ജീവചരിത്രം ധ്യാനപൂർവ്വം വായിക്കുകയും ദൈവിക ഇടപെടലും വിശുദ്ധ പത്രോസിന്റെ മാധ്യസ്ഥവും വഴി ഇഗ്നേഷ്യസ് ക്രിസ്തുവിന്റെ പോരാളിയായി ജീവിക്കാൻ അതിയായി ആഗ്രഹിച്ചു. ക്രിസ്തുവിന്റെ ജീവിതപാത പിന്തുടരണമെന്നും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കണമെന്നും തീരുമാനിച്ച ഇഗ്നേഷ്യസിന് രാത്രി ദർശനത്തിൽ പരിശുദ്ധ മാതാവും യേശുവും ഒരു പുതുജന്മം നൽകി. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ മോൺസെറാറ്റിൻ ബെനഡിക്റ്റൈൻ ആശ്രമത്തിലെത്തിയ അദ്ദേഹം കണ്ണുനീരോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞു. മാൻട്രസയിലേക്ക് തിരിച്ച അദ്ദേഹം പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഠിന തപശ്ചര്യയിലും ഒരു സന്യാസിയെ പോലെ ജീവിച്ചു. അദ്ദേഹത്തിന്റെ ആധ്യാത്മിക അനുഭവങ്ങൾ എന്ന ഗ്രന്ഥം ഈ മാനസാന്തര കഥയുടെ ആഖ്യാനമാണ്. ജെറുസലേമിൽ നിന്ന് മടങ്ങിയെത്തിയ അദ്ദേഹം ഭാഷയും കലയും തത്വശാസ്ത്രവും പഠിച്ചു. അക്കാലത്ത് സുഹൃത്തുക്കളായ നവാരയും സിയഗോദെ യൂജിയായും ചേർന്നുള്ള പ്രവർത്തനം ആരംഭിച്ചു. ചാക്കുവസ്ത്രധാരണവും ജീവിതശൈലിയും വൈകാതെ ഇവരെ സഭാവിചാരണയ്ക്ക് വിധേയരാക്കി. എന്നാൽ രേഖകളെല്ലാം അവർക്ക് അനുകൂലമായി ഭവിച്ചു. ഇവരുടെ കൂട്ടായ പ്രവർത്തനങ്ങളിൽ കുട്ടികൾ മുതൽ വൃദ്ധർ വരെ ആകൃഷ്ടരായി. വിശുദ്ധ കുർബാന, പാപത്തിൽ നിന്നുള്ള വിടുതൽ, മനസ്സിന്റെ വിശുദ്ധി, ജീവിത വിശുദ്ധി ഇവ അവർ ലളിതമായി വിശദീകരിച്ചു കൊടുത്തിരുന്നു. ധാരാളം പ്രതിസന്ധികൾ തരണം ചെയ്ത് ഇഗ്നീഷ്യസും ഫ്രാൻസിസ് സേവ്യറും ഉൾപ്പെടെ 7 പേർ ദാരിദ്ര്യത്തിലും കന്യാവ്രതത്തിലും അനുസരണത്തിലും ജീവിക്കാൻ വ്രതമെടുത്തു. ഒപ്പം മാർപ്പാപ്പ നിയോഗിക്കുന്ന ഇടങ്ങളിൽ ശുശ്രൂഷ ചെയ്യാനും നിശ്ചയിച്ചു. 1538 അങ്ങനെ ഈശോ സഭ സ്ഥാപിക്കപ്പെട്ടു. ആ കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയ്ക്ക് ഒരു ജീവിത ദർശനവും പ്രവർത്തന ശൈലിയും പ്രദാനം ചെയ്യാൻ ഈശോ സഭയ്ക്ക് സാധിച്ചു. ദാരിദ്ര്യം, ഉപവി, പരസ്നേഹ പ്രവർത്തികൾ ഇവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ നിന്ന് ഉയർന്നു വന്നതുമായ ഈശോ സഭ പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിനെതിരായും റോമിലെ ക്ഷാമകാലത്തും നൽകിയ സംഭാവന വളരെ വലുതാണ്. 1556 ജൂലൈ 31-ന് ഉദരസംബന്ധമായ രോഗത്തിന് കീഴടങ്ങി അദ്ദേഹം ദിവംഗതനായി. 1622 മാർച്ച് 12-ന് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. 1922 അദ്ദേഹത്തെ ആധ്യാത്മിക അഭ്യാസങ്ങളുടെയും ധ്യാനങ്ങളുടെയും മധ്യസ്ഥനായി പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. അവന് പുണ്യവാനും അവൾക്ക് പുണ്യവതിയുമാകാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് പുണ്യവാനായിക്കൂടാ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായി ജീവിതം മാറ്റിവെച്ച വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ജീവിതം നമുക്കും പ്രചോദനമാകട്ടെ. ഓഗസ്റ്റ് 1 വിശുദ്ധ അൽഫോൻസ് ലിഗോരി. റിഡംപ്റ്ററിസ്റ്റ് സഭയുടെ സ്ഥാപകനായ അൽഫോൻസ് ലിഗോരി നേപ്പിൾസിലെ പടനായകനായ ഡോൺ ജോസഫ് ലിഗോരിയുടെ മൂത്ത മകനായി 1696 സെപ്റ്റംബർ 1 ഭൂജാതനായി. 16-ാം വയസ്സിൽ പൗരാവകാശത്തിലും നിയമാവലിയിലും ഡോക്ടറേറ്റ് നേടി. വളരെ പ്രഗത്ഭനായ ഒരു വക്കീലായി മാറിയ അദ്ദേഹം ഏറ്റെടുത്ത കേസുകളെല്ലാം തന്നെ വിജയിച്ചു. പക്ഷേ അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു ഭൂമി തർക്ക കേസിൽ പരാജയപ്പെട്ടു. ഇതിലെ ദൈവഹിതം തിരിച്ചറിഞ്ഞ അൽഫോൻസ് തന്റെ ജോലി ഉപേക്ഷിക്കുകയും വിവാഹ ജീവിതവും വേണ്ടെന്ന് തീരുമാനമെടുത്തു. ലോകത്തെ ഉപേക്ഷിച്ച് നിന്നെ തന്നെ എനിക്ക് തരിക എന്ന ആന്തരിക സ്വരത്തെ ശ്രവിച്ച് പിതാവിന്റെ ഇഷ്ടത്തിനെതിരായി 30-ാം വയസ്സിൽ പട്ടം സ്വീകരിച്ച് വൈദികനായി. 2 വർഷത്തോളം നേപ്പിൾസിൽ മിഷൻ പ്രവർത്തനം നടത്തി. ചെറിയ മോഷ്ടാക്കളെയും ജോലിയില്ലാത്തവരെയും ഒന്നിച്ചു കൂട്ടുകയും അവരുടെ ശാരീരികവും ആത്മീയവുമായ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും വിശ്വാസ ജീവിതത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കി കൊടുക്കുന്നതിനും അദ്ദേഹം പരിശ്രമിച്ചു. 1731 ദിവ്യരക്ഷക സഭ സ്ഥാപിച്ചു. തുടർന്ന് 1762 അദ്ദേഹം സെന്റ് അഗത്ത രൂപതയുടെ ഇടയനായി നിയമിതനായി. 13 കൊല്ലം ആത്മാക്കളുടെ രക്ഷയ്ക്കായി തീക്ഷ്ണതയോടെ പ്രവർത്തിച്ചു. രൂപതയിലെ ഭൂരിഭാഗം വരുന്ന ദരിദ്രരായ ജനങ്ങൾക്കു വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും ക്ഷാമകാലത്ത് അരമനയിലെയും കത്തീഡ്രലിലെയും വസ്തുവകകൾ വിറ്റ് ജനങ്ങൾക്ക് അദ്ദേഹം ഭക്ഷണം നൽകി. ഭാരിച്ച ജോലികൾക്കിടയിലും ചെറുതും വലുതുമായ 14 പുസ്തകങ്ങൾ എഴുതി. അദ്ദേഹത്തിന്റെ സന്മാർഗശാസ്ത്രം പ്രസിദ്ധമായ ഒരു കൃതിയാണ്. മരിയൻ തത്വങ്ങൾ എന്ന ഗ്രന്ഥം പോലെ ഒരു ഗ്രന്ഥവും ദൈവമാതാവിനെ പറ്റി ആരും എഴുതിയിട്ടില്ല. നിരന്തരമായ അധ്വാനവും തപശ്ചര്യകളും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചു. പ്രശസ്തിയോടൊപ്പം വളരെയേറെ കഷ്ടതകളും അനുഭവിച്ച് 1787 ഓഗസ്റ്റ് 1 91-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് സ്വർഗം പൂകി. 1816 വാഴ്ത്തപ്പെട്ടവനായും 1839 മെയ് 6 വിശുദ്ധനായും 1871 വേദപാരംഗതനായും ഉയർത്തപ്പെട്ടു. കുമ്പസാരക്കാരുടെയും ധാർമ്മിക ദൈവശാസ്ത്രജ്ഞരുടെയും മധ്യസ്ഥനാണ് വിശുദ്ധ അൽഫോൻസ് ലിഗോരി. ഭൂതകാലം നിങ്ങളുടേതല്ല, ഭാവി നിങ്ങളുടെ ശക്തിയിലില്ല, നന്മ ചെയ്യുവാനുള്ള വർത്തമാനം മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്ന വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ വാക്കുകൾ നമുക്കും ഉത്തേജനം നൽകട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന വിശുദ്ധിയും വിശുദ്ധ മർത്ത, മറിയം, ലാസർ എന്നിവരുടെ പ്രാർത്ഥനാ പ്രേഷിത സാക്ഷ്യവും വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ദൈവത്തിന്റെ ഉപരിമഹത്വത്തിനായുള്ള വിശുദ്ധ ജീവിതവും വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ ധാർമ്മിക വിശുദ്ധിയും നമുക്ക് പ്രചോദനവും മാധ്യസ്ഥവും കോട്ടയുമാകട്ടെ.